ഇപ്പോഴും കുട്ടികളാണെന്നാണ് രണ്ടുപേരുടെയും വിചാരം. ഇനി അവൻ്റെ കൂടെ നടന്നാൽ കല്യാണം ആലോചിക്കുമ്പോൾ നാട്ടുകാർ വല്ലതും പറഞ്ഞുണ്ടാക്കും. ഭാര്യ സ്വകാര്യം പറഞ്ഞപ്പോൾ അശോകൻ ചിരിച്ചു. അവൾ കേൾക്കണ്ട, നിന്നെ കടിച്ചു തിന്നും. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞല്ലേ കൊണ്ട് നടക്കുന്നത്. ബെസ്റ്റ് ഇല്ലാത്തൊരിപ്പോൾ ആരുമില്ല. നമ്മുടെ കാലമല്ല, പിള്ളേർക്ക് വേറെ ലെവലാ, അശോകൻ പറഞ്ഞു. അത് നമുക്കല്ലേ അറിയൂ, നാട്ടുകാർക്കും ബന്ധുക്കൾക്കും അറിയില്ലല്ലോ. കുറച്ച് നിയന്ത്രണം വേണം, ഇല്ലെങ്കിൽ ചീത്തപ്പേരാകും. ഭാര്യ സീരിയസ് ആണെന്ന് അശോകന് മനസ്സിലായി. ഞാൻ നയത്തിലൊന്ന് സംസാരിച്ച് നോക്കാം, അല്ലാതെ പെട്ടെന്ന് ചെന്ന് അവനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ പോടാ പുല്ലേന്ന് പറയും. നിൻ്റെ അല്ലേ മോള്, അശോകൻ പറഞ്ഞു. അശോകൻ്റെ സംസാരം കേട്ടപ്പോൾ ഭാര്യ നാണിച്ചു നിന്നു. പിന്നെ നിങ്ങൾ കൈ കെട്ടിയിരിക്കുകയായിരുന്നല്ലോ, അവൾ പറഞ്ഞു. നിങ്ങളുടെ സ്വഭാവം അവൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ കുറേ കൂട്ടുകാർ. ഭാര്യ പറഞ്ഞ് കേട്ടപ്പോൾ അശോകൻ ചിരിച്ചു. അവരെല്ലാം കൂടി കട്ടയ്ക്കൂടെ നിന്നുകൊണ്ടാണ് നിന്നെ വിളിച്ചിറക്കൊണ്ട് പോരാൻ പറ്റിയത്. നിൻ്റെ വീട്ടുകാർക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണ്, അതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. നീ കാര്യമാക്കണ്ട, അശോകൻ പറഞ്ഞു. എന്നാലും അശ്വതിയെ തനിച്ച് കിട്ടിയപ്പോൾ അശോകൻ ചോദിച്ചു, എൻ്റെ തല നരച്ച് നീ കണ്ടോ? അശ്വതി അച്ഛൻ്റെ തലയിലേക്ക് നോക്കി. ഡൈ ചെയ്യിച്ചാ, അവൾ പറഞ്ഞു. അതല്ലടി, എനിക്ക് പ്രായമേ വരികയാണ്. അച്ഛനമ്മമാർക്ക് കൊണ്ട് ചില സ്വപ്നങ്ങൾ. അശ്വതിക്ക് കാര്യം പിടികിട്ടി. എങ്കിലും അവൾ പറഞ്ഞതിങ്ങനെയാണ്, അച്ഛനൊരു കല്യാണം കൂടി കഴിക്കുന്നതിൽ എനിക്ക് തൃപ്തൊന്നുമില്ല. അശോകൻ പൊട്ടിച്ചിരിച്ചു പോയി. നിൻ്റെ അമ്മയ്ക്കൊരു സങ്കടം, നീ ഇപ്പം വലിയ പെണ്ണായില്ലേ? റോഷനുമായുള്ള നിൻ്റെ സൗഹൃദം കുറച്ച് കൂടുന്നുണ്ടെന്നാണ് പരാതി. അമ്മയുടെ മനസ്സിലെന്താണെന്ന് എനിക്ക് പണ്ടേ അറിയാം. സൗഹൃദത്തോടിൽ പ്രണയത്തിന് വഴിമാറുമെന്ന പേടിയാണ് അമ്മയ്ക്ക്. സത്യം പറഞ്ഞാൽ അച്ഛാ, ഞാൻ കുറേ നാൾ അവനെ പ്രേമിച്ചതാണ്. അവൻ അങ്ങനെയൊന്നുമില്ല. മകളുടെ സംസാരം കേട്ടപ്പോൾ അശോകന് ചിരി വന്നു. റോഷൻ അയലത്തെ ചെക്കനാണ്. പണ്ടൊരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്. അശോകൻ പെട്ടെന്ന് പണക്കാരായി. റോഷൻ്റെ വീട്ടിലെ അവസ്ഥ കൂടുതൽ മോശമായി. രണ്ട് വീടുകൾക്കിടയിൽ മതിൽ വന്നു. അങ്ങനെ വീട്ടുകാർ തമ്മിൽ പഴയ സൗഹൃദമില്ലാതായി. പക്ഷേ റോഷനും അശ്വതിയും തമ്മിലുള്ള സൗഹൃദം തുടർന്നു. സ്കൂളിൽ പോകുന്നതും കോളേജിൽ പോകുന്നതും എല്ലാം ഒന്നിച്ചായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ക്ലാസ് കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുകയാണ്. ഷോപ്പിങ്ങിന് പോകുമ്പോഴും സിനിമയ്ക്ക് പോകുമ്പോഴുമെല്ലാം അവൾ അവനെ വിളിക്കും, അല്ലെങ്കിൽ അവനവളെ വിളിക്കും. ഇത് കണ്ട ബന്ധുക്കളാരും അമ്മയോട് എന്തോ ചോദിച്ചു. അതാണ് പ്രശ്നമായത്. സൗഹൃദമൊക്കെ ശരിയാ, പക്ഷെ ആണും പെണ്ണുമല്ലേ, ഒടുവിൽ എവിടെ എത്തുമെന്ന് ആർക്കാണ് അറിയാത്തത്. മുന്നേ വെച്ച സംസാരം കേട്ടപ്പോൾ അമ്മയ്ക്ക് മറുപടി ഇല്ലാതായി. അതാണ് നേരെ അശോകൻ്റെ അടുത്ത് വന്നത്. ഇനിയിപ്പം അത് അശോകൻ്റെ കോർട്ടിലാണ്. റോഷൻ്റെ ഫോൺ വന്നപ്പോൾ അശ്വതി പറഞ്ഞു, നീ അറിഞ്ഞോടാ, നമ്മളറിയാതെ നമ്മൾ അധോലോകമാവുകയാണ്. നമ്മുടെ പോക്ക് ശരിയല്ലെന്ന് ആൾക്കാർ പറഞ്ഞു തുടങ്ങി. കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. നിനക്ക് പേടിയുണ്ടോ? അവൻ ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, അച്ഛനമ്മയ്ക്കാണ് പേടി, അവൾ പറഞ്ഞു. അച്ഛൻ തമാശയായിട്ടാണ് പറഞ്ഞെങ്കിലും അതൊരു മുന്നറിയിപ്പാണ്, നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, അവൾ പറഞ്ഞു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നെ അവൻ വിളിച്ചില്ല. അവൾ കൂട്ടി വിളിച്ചപ്പോൾ എന്തോ പറഞ്ഞവൻ ഒഴിവാക്കുകയും ചെയ്തു. അവന് ഫീൽ ചെയ്തെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് സങ്കടമായി. അവൾ നേരെ അവൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. എന്നിട്ട് കുറേ ചീത്ത പറഞ്ഞു. നാളെ ഞാൻ കാണുന്ന നിൻ്റെ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ മറുപടി കേട്ടപ്പോൾ അവളുടെ ദേഷ്യമെല്ലാം പോയി. നീ ഇത്ര പാവമായി പോയല്ലോ, ആരെന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിന്നെയാണ്, അവൾ പറഞ്ഞു. നീ പിണങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എനിക്ക് നിന്നോട് സൗഹൃദം മാത്രമല്ല, എൻ്റെ ജീവനാണ് നീ. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. അവൻ്റെ മനസ്സിൽ അങ്ങനൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി നമ്മളെ പിരിക്കുന്നതിന് മുൻപ് എനിക്ക് നിന്നെ സ്വന്തമാക്കണം, അവൾ പറഞ്ഞു. വൈകുന്നേരം നീ വീട്ടിലേക്ക് വാ, എനിക്കെന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞോളാം. ജോലി കിട്ടിക്കഴിയുമ്പോൾ വിവാഹം, അവൾ പറഞ്ഞു. അവൾ സീരിയസ് ആണെന്ന് അവന് മനസ്സിലായി. നിൻ്റെ അച്ഛനെ ആട്ടിയിറക്കും, അവൻ പറഞ്ഞു. അങ്ങനെ സംഭവിച്ച ഞാനും കൂടെ ഉണ്ടാവും, അവൾ പറഞ്ഞു. അവന് മറുപടി ഇല്ലാതായി. എങ്കിലും അവൻ എന്തോ പറയാൻ വാ തുറന്നു. അവൾ അവൻ്റെ വാപൊത്തി. ഇനി ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞ് കേട്ടാൽ മതി.
അവൾ പറഞ്ഞു. അവൾ കൈ പിൻവലിച്ചില്ല. അവൻ്റെ കവിളിൽ മെല്ലെ തലോടി. അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. അവളുടെ നോട്ടം അവഗണിക്കാൻ അവനായില്ല. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. ഒന്നാകുമ്പോൾ അവൾ മന്ത്രിച്ചു, ഞാൻ കരുതിയത് നീ പാവമാണെന്നാണ്. എത്ര പാവമൊന്നും അല്ല അല്ലേ? അവന് ചിരി വന്നു. വൈകുന്നേരം അവൻ വന്നപ്പോൾ അച്ഛനമ്മയും വീട്ടിലുണ്ടായിരുന്നു. ഇന്നെന്ത് പറ്റി, വല്ലാത്തൊരു മാറ്റം? ലോട്ടറി വല്ലതും അടിച്ചോ? അവനെ കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു. അവൻ വിളറിയൊരു ചിരി ചിരിച്ചു. കീറിയ നരച്ച ജീൻസും ചീകി ഒതുക്കാത്ത മുടിയുമായിരുന്നു അവൻ്റെ ട്രേഡ് മാർക്ക്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അച്ഛാ, പെണ്ണ് കാണാൻ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞു. മകളുടെ മറുപടി കേട്ടപ്പോൾ അച്ഛനും അമ്മയും ഞെട്ടി. അമ്മ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. വാതിലിന് മറിഞ്ഞ് നമ്മ അച്ഛനെ വിളിക്കുന്നത് അശ്വതി കണ്ടു. അച്ഛനകത്തേക്ക് പോയി. പിന്നെ മാരത്തോൺ ചർച്ചയായിരുന്നു. റോഷൻ വേർത്ത് കുളിച്ചു. അവൻ ടെൻഷൻ അടിച്ച് അശ്വതിയെ നോക്കി. അശ്വതി കള്ളച്ചിരിയോടെ അവനെ നോക്കി നിന്നു. ഇന്നലെ എന്നെ സ്വന്തമാക്കുമ്പോൾ ബാഹുബലിയാണെന്നായിരുന്നല്ലോ വിചാരം. ഇപ്പം ധൈര്യമൊക്കെ എവിടെ പോയി? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. പ്രതിപക്ഷത്ത് നിൻ്റെ അച്ഛനമ്മയല്ലേ, മറുത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതാണ് ടെൻഷൻ, അവൻ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇറങ്ങി വന്നു. അമ്മ നിഴല് പോലെ പിന്നാലെയുണ്ട്. റോഷൻ എഴുന്നേറ്റ് നിന്നു. ഓടാൻ തയ്യാറായുള്ള നിൽപ്പാണെന്ന് അശ്വതിക്ക് തോന്നി. ഞാൻ എതിർത്ത് അവൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോരും, അതുകൊണ്ട് എനിക്ക് സമ്മതമാണ്, അച്ഛൻ റോഷനോട് പറഞ്ഞു. എന്നിട്ട് അവളുടെ നേരെ തിരിഞ്ഞു. അമ്മയെ നീ തന്നെ സമ്മതിപ്പിച്ചാൽ മതി, അച്ഛൻ പറഞ്ഞു. അവൾ അമ്മയുടെ ചെവിയിൽ പറഞ്ഞു. സമ്മതിച്ചില്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ അമ്മ വിവരം അറിയും. അമ്മ ഞെട്ടലോടെ അവളെ നോക്കി. അവിടം വരെ എത്തിയോ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അവൾ നാണിച്ചു നിന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രണ്ട് വീട്ടുകാരും ചേർന്ന് കല്യാണം ഉറപ്പിച്ചു. അവൻ്റെ തോളിൽ ചാരിയിരുന്ന അവൾ പറഞ്ഞു, ഇതാണ് നാട്ടുകാരെയും ബന്ധുക്കളെയും കൊണ്ടുള്ള പ്രയോജനം. വെറുതെ കൂട്ടുകൂടി നടന്ന് നമ്മളെ ഇവിടം വരെ എത്തിച്ചില്ലേ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. മനസ്സിൽ പ്രണയവർണ്ണങ്ങൾ നിറയുന്നത് രണ്ടുപേര് പറഞ്ഞു.